Welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ ഐറ്റമായിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഇന്നൊരു മുന്തിരിയായിട്ടൊരു വെറൈറ്റി സാധനമായിട്ടാണ് വന്നത്. അതൊന്നുമല്ല, മുന്തിരിയായിട്ട് ഒരു മുന്തിരി ഇങ്ങനെ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ മുന്തിരിയും ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിരുന്നു വീട്ടിൽ. അപ്പോൾ പിന്നെ മുന്തിരി ഉണ്ട്. മുന്തിരി ഞാൻ വിചാരിച്ചു മുന്തിരിയായിട്ട് ഇപ്പോൾ എന്താ ഉണ്ടാക്കാൻ കഴിയുക. അങ്ങനെ വരുമ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ നോക്കേ, ഇങ്ങനെ നോക്കുമ്പോൾ ഫീഡുണ്ട്. അപ്പം മുന്തിരി വെച്ച് ട്രെൻഡായിട്ടുള്ളൊരു ഐറ്റമുണ്ട്, നമുക്കത് പിടിക്കാം. അപ്പം guys, അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ മുന്തിരി വെച്ച് പല ഐറ്റം നമുക്ക് ഉണ്ടാക്കാം. അതിലൊരു ഐറ്റം മാത്രമാണിത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് മുന്തിരി കഴുകി, പിന്നെ ലേശം വിനാഗിരി ഒഴിക്കാം. അതായത് നമ്മളെ സുർക്ക കുറച്ച് ഒഴിച്ച് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ കുറച്ച് ഉപ്പാണ്ട് വെതറിയാണ്ട് ഇട്ട് കൊടുക്കുക. വെതറി ഇട്ടെടുത്തതിന് ശേഷം നിങ്ങൾക്ക് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് പോരാ തോന്നുകയാണ് മാത്രം. ഉപ്പ് അധികം കഴിക്കണ നല്ലതല്ലല്ലോ, ബുദ്ധിക്ക് കേടല്ലേ. അപ്പം ബുദ്ധിയില്ലാത്തവർക്കാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലേ. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, Kashmiri chilli powder. Kashmiri chilli powder എന്ന് പറഞ്ഞാൽ സാധാ കാശ്മീരി മുളക് പൊടി. അതാണ്ട് വെതറിയാണ്ട് ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ലൈം സ്ക്യൂസ് ചെയ്യുക, അതായത് നാരങ്ങ പിഴിയുക, അതായത് നമ്മൾ പച്ച മലയാളത്തിൽ പറയാം. എന്നിട്ട് ഇങ്ങനെ നല്ല സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക, പറ്റുന്നത്ര സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല നാടൻ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ എന്നും പറയും, നല്ല വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇങ്ങനെ കുഴച്ച് ആ ചെറുനാരങ്ങയും സുറുക്കയും ഉപ്പും മുളക് പൊടിയും ആ എണ്ണയും എല്ലാതും കൂടി എല്ലാ മുന്തിരിക്കും എല്ലാം കിട്ടാത്ത മുന്തിരി പുളിക്കുന്നതാണല്ലോ. നമ്മൾ ഒരു മുന്തിരിക്കും കിട്ടാതിരിക്കാൻ പാടില്ലല്ലോ ഒരു കൂട്ടും. അപ്പം നമ്മൾ നല്ല കുഴച്ച് കുഴച്ച് നമ്മൾ സാധനം റെഡി.